അധ്യായം 4. ശ്രീ ശുകർ ഇഷ്ടദേവനെ ധ്യാനിച്ചുകൊണ്ട് ഉപദേശം ആരംഭിക്കുന്നു. ശ്രീ ശുകർ ഭഗവത് സ്വരൂപത്തെ സംഗ്രഹമായി ഉപദേശിച്ചതിനെ പരീക്ഷിത് മഹാരാജാവ് വഴി പോലെ ഹൃദയത്തിൽ ധരിച്ചു. സർവപാപാപഹാരിയായ ശ്രീകൃഷ്ണനിൽ തൻ്റെ ബുദ്ധിയെ ഉറപ്പിച്ചു. ശരീരം, കളത്രപുത്രാദികൾ, രാജ്യധനാദികൾ ഇവയിൽ രൂഢമൂലമായിരുന്ന മമതയെ ഉപേക്ഷിച്ചു. തുച്ഛഫലങ്ങളെ തരുന്ന കർമ്മങ്ങളിലും ആസക്തിയില്ലാതെയായി. ശ്രീകൃഷ്ണൻ മാത്രമാണ് ഗതി എന്ന് ദൃഢമായുറച്ചു. ആ ഭഗവാൻ തന്നെയാണ് തൻ്റെ ആത്മാവായി പ്രകാശിക്കുന്നതെന്ന് വിശ്വാസത്തോടുകൂടി ചോദിച്ചു. ബ്രഹ്മൻ, ശ്രീഹരിയെപ്പറ്റി അവിടുന്ന് അരുളി ചെയ്തത് കേട്ട് എൻ്റെ അജ്ഞാനം നശിക്കുന്നു. ഭഗവാൻ എങ്ങനെ, ഏതു ശക്തിയെ ആശ്രയിച്ചാണ് ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നത്? ബ്രഹ്മാവ് മുതലായ പല സ്വരൂപങ്ങളെ ഒരേ കാലത്തിൽ സ്വീകരിച്ചിട്ടാണോ അതോ ക്രമത്തിൽ സ്വീകരിച്ചിട്ടാണോ പ്രകൃതിയെ ഭരിക്കുന്നത്? പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നെയാണ് ശ്രീമദ് ഭാഗവതം. അതിനെ ഉപദേശിക്കുന്നതിൻ്റെ പ്രാരംഭമായി ശ്രീ ശുകദേവർ ഇഷ്ടമൂർത്തിയായ ശ്രീഹരിയെ ഭക്തിപൂർവം സ്മരിച്ചു. പരമപുരുഷനായ ഭഗവാൻ ബ്രഹ്മാ, വിഷ്ണു, രുദ്രർ എന്നീ മൂർത്തികളെ ധരിച്ച് ജഗത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്നു. ഭഗവാൻ സത്തുക്കളുടെ പാപം പോക്കി രക്ഷിക്കുന്നു, അസത്തുക്കളെ നശിപ്പിക്കുന്നു. പരമഹംസന്മാർക്ക് തൻ്റെ ആത്മസ്വരൂപത്തെ കാണിച്ചു കൊടുക്കുന്നു. പരമഗുരുവായിരിക്കുന്നു. ഭക്തന്മാർക്ക് ഹൃദയത്തിൽ തന്നെ പ്രകാശിക്കുന്ന ശ്രീഹരി അഭക്തന്മാർക്ക് അതിദൂരസ്ഥനായിരിക്കുന്നു. യാതൊരു ഭഗവാന്റെ കീർത്തനം, സ്മരണം, മൂർത്തി ദർശനം, വന്ദനം, കഥാശ്രവണം, പൂജനം എന്നിവയാൽ ലോകം ക്ഷണത്തിൽ പാപമുക്തമാകുന്നുവോ ആ ഭഗവാനെ ആശ്രയിക്കുന്ന വിവേകികൾ സംസാരത്തെ നിഷ്പ്രയാസം തരണം ചെയ്ത് പരമഗതി നേടുന്നു. തപസ്, ദാനം, പാണ്ഡിത്യം, യോഗം, മന്ത്രം എന്നിവയെല്ലാം തന്നെ ആ ഭഗവാനിൽ സമർപ്പിക്കാഞ്ഞാൽ ക്ഷേമത്തെ തരുന്നില്ല. നേരെ മറിച്ച് കിരാതന്മാരോ കാട്ടാളരോ പശുഹിംസകന്മാരോ ഇതരന്മാരായ മഹാപാപികളോ ആരായാലും ആ ഭഗവാന്റെ പാദഭക്തന്മാരെ ആശ്രയിച്ചാൽ മതി. പാപമോചിതരായി പരമപദം പ്രാപിക്കുന്നു. അത്രത്തോളം മഹിമയുള്ള സുഭദ്രശ്രവസായ ഭഗവാൻ മുകുന്ദൻ എന്നിൽ പ്രസാദിക്കട്ടെ. എൻ്റെ ഉള്ളിൽ അന്തർയാമിയായിരിക്കുന്ന ഭഗവാൻ എൻ്റെ വാക്കുകളെ ശോഭനമാക്കി ചെയ്യട്ടെ. മഹാതേജസ്വിയായ ഭഗവാൻ വേദവ്യാസനെയും ഞാൻ നമസ്കരിക്കുന്നു. ഇപ്രകാരം പ്രാർത്ഥിച്ചിട്ട് പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു, രാജൻ, അങ്ങയുടെ ചോദ്യങ്ങൾക്കുള്ള സമാധാനം മുമ്പ് ഭഗവാൻ ബ്രഹ്മാവിനും ബ്രഹ്മാവ് ശ്രീനാരദർക്കും ഉപദേശിച്ചിട്ടുണ്ട്. ഇനി അതിനെ പറയാം.